പെരുന്നാളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലം തേടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളെ അടുത്തുള്ള പടപ്പറമ്പ് പാങ്ങ് ചേണ്ടി ഭാഗത്ത് നമുക്കൊരു നല്ലൊരു ഫാം ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോയി വെക്കാണ്. നല്ല റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ആംബിയൻസ്. എന്തായാലും ഈ റിസോർട്ടിൻ്റെ ഈ പാർക്കിൻ്റെ പേര് മലയിൽ ഫാം ഹൗസ് എന്നാണ്. സാധാരണ നമ്മൾ എല്ലാ പാർക്കിലും ചെല്ലുമ്പോൾ തന്നെ അത് ഫ്രണ്ടിൽ ഒരു ടിക്കറ്റ് കൗണ്ടർ കാണാം. ആൾക്ക്
ആ ടീഷർട്ട് ഇട്ട ആള്.
ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അയ്യോ, അതൊക്കെയല്ലോ.
എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം, നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതിന് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്, നമ്മളിത് കേട്ടറിവ് മാത്രമുള്ളൂ. എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ് കാണുന്നത്. നല്ല പച്ചപ്പ് വിരിച്ച കാർപ്പറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിലൂടെ നല്ല പച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള ചെടികൾ കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. സവാരി ഫ്രീ, കുതിര സവാരിയൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ റിസോർട്ട് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു ഊഞ്ഞാല് മലയിൽ ഫാം ഹൗസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാൾ അവിടെ സ്ഥലം പിടിച്ചിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി കയറിയാണ്. അങ്ങനെ ഞങ്ങളിതാ ഫാം ഹൗസിൻ്റെ ഉള്ളിലേക്കുള്ള കവാടാണ് ഈ കാണുന്നത്. ഇതിലൂടെ ഒന്ന് പോയി നോക്കാം.
വാ.
എന്തായാലും ഇവിടെ ടോയ്ലറ്റ് സൗകര്യം, അതേമാതിരി പ്രെയർ ഹാള്, ഒരു വലിയ ഹാളൊക്കെ ഉണ്ട് കേട്ടോ. നിസ്കരിക്കാനൊക്കെ സൗകര്യം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് നീളത്തിൽ ഇങ്ങനെ കട്ടൊക്കെ പതിച്ച് നല്ല ഒരു കവാട രൂപത്തിൽ നല്ല രസമുണ്ട് കാണാൻ. ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു വലിയ സ്വിമ്മിങ് പൂള് കാണാം കേട്ടോ. ഇത് ഫാമിലി റിസോർട്ടൊക്കെ എടുക്കുന്നവർക്ക് സെപ്പറേറ്റ് കൊടുക്കുന്നതാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് പോയേക്കാം. ഫാമിലീസൊക്കെയാണ് അവിടെ കുളിക്കണത്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വരുന്ന ആളുകളാണ് ഒരുപാട്. എന്തായാലും കുട്ടികളുടെ ഒരു പാർക്ക് തന്നെയാണെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. കാരണം അത്രയും കുട്ടികളായിട്ട് ഫാമിലികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളും ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇതിൽ എന്തൊക്കെയാണെന്ന് ഒന്ന് കണ്ടറിയണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്നത് തന്നെ കുട്ടികൾക്കുള്ള കേട്ടോ, മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രം. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ കുട്ടികൾക്ക് പല പല ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള ഒരുപാട് പാർക്ക്, കളിക്കാൻ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സംഗതികൾ ഇവിടെ ഉണ്ട്. എന്നാലും കുട്ടികളിതാ എൻജോയ് ചെയ്യാണ്, രക്ഷിതാക്കളും അതേപോലെ ഇവിടെ ഉണ്ട്. അങ്ങനെ കുറച്ചും കൂടെ മുന്നിലേക്ക് വന്നപ്പോണ്ടല്ലോ ഇവിടെ ഇവിടെ ഫാമിലിക്ക് മാത്രമല്ല കേട്ടോ, അല്ല കുട്ടികൾക്ക് മാത്രമല്ല, വലിയവർക്കും ആടാനും കയറാനും ഒക്കെ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസുകൾ, ഒരുപാട് ഗെയിമുകൾ. എന്താ പറയുക, ഇവിടെ പ്രായം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നു. അത്രക്കും കണ്ടീഷനിലാണ് ഓരോ ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ സാധാരണ ചെറിയ ചെറിയ പാർക്കിലൊക്കെ പോയാൽ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ കാണാൻ പറ്റുള്ളൂ, പിന്നെ ആൾക്കാർ ക്യൂ നിൽക്കണം. ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ഇവിടെ ഇഷ്ടം പോലെ സാധനമാണ്.
എന്താ പാർക്കിൽ വന്നിട്ട് ലിഫ്റ്റിക്ക് കുറഞ്ഞെന്നാ പറഞ്ഞേ.
എവിടെ ഊഞ്ഞാലാടാ, അതേപോലെ എൻജോയ് ചെയ്യുന്നവർക്ക് ആസ്വദിച്ച് എൻജോയ് ചെയ്യുക ഇവിടെ ഇരുന്നിട്ട്. അതിനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയിൽ ഫാം ഹൗസ്. ഇതിൽ ഒരുപാട് ഗെയിമുകൾ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി. പിന്നെ ഫുഡ് കോർട്ട് കാര്യങ്ങൾ, അതേപോലെ ചെറിയ കുട്ടികൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ഒരു സ്വിമ്മിങ് പൂളൊക്കെ വരണം. അതിന് സെപ്പറേറ്റ് ചെയ്യുന്ന ഫീസൊക്കെ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വലിയവർക്കും ചെറിയവർക്കൊക്കെ കണ്ടാ ഇതിൽ എഴുതി കിടക്കുന്നത് നല്ല സെറ്റപ്പ് സംഗതിയാണ് കേട്ടോ. അപ്പോൾ ആണ് കണ്ട എത്ര വലിയ മനുഷ്യരാണ് അത് ഗെയിം കളിക്കുന്നത്. ഇവിടെ വേറെ പുതിയ പുതിയ ഗെയിമുകളൊക്കെ വേറെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്പോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ സ്റ്റേജിന്മേൽ പാട്ടൊക്കെ ഇട്ടിട്ട് ഒരാൾ ഡാൻസ് കളിക്കണേ, എൻജോയ് ചെയ്യണോള്. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് അവിടെയൊക്കെ ഇരുന്നിങ്ങനെ ഊഞ്ഞാലാടി കുറച്ചൊക്കെ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കുട്ടികളൊക്കെ ആസ്വദിച്ച് കളിച്ച്. പ്രായമൊന്നും വിഷയമല്ല ഇവിടെ, ഇവിടെ ആർക്കും വന്ന് ഊഞ്ഞാലാടാം. ഓക്കെ, അപ്പോൾ മലയിൽ ഫാം ഹൗസ് വന്നാൽ കുട്ടികൾക്ക് ഒരു നേരം പോക്ക് തന്നെയാണ്. അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫാമാണ് മലയിൽ ഫാം ഹൗസ്. നമ്മളെ മലപ്പുറം ജില്ലയിൽ പാങ്ങ് ചേണ്ടി വളാഞ്ചേരി റൂട്ടിലാണ്. ഭാസ്കരമ്പടിയിൽ നിന്ന് മുകളിലോട്ട് ബോർഡ് കാര്യങ്ങളൊക്കെ സൈൻ ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ വഴിയൊന്നും തെറ്റാതെ നമ്മളെ ഫാം ഹൗസിലേക്ക് എത്താം. സംഭവം ചെറിയ പൈസ ഉള്ളെങ്കിലും കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാർക്ക് നമ്മളെ മലപ്പുറം ജില്ലയിൽ മലയിൽ ഫാം ഹൗസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ നമ്മളെ കൊട്ടക്കുന്ന്. അപ്പോൾ ഫാം ഹൗസിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂസാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. വൈകിട്ടായി കഴിഞ്ഞാൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഓക്കെ, അപ്പോൾ ഞങ്ങളിതാ ഇതൊക്കെ വിസിറ്റ് ചെയ്തു, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. ഞങ്ങളിതാ തിരിച്ച് പോരുകയാണ്. പോരുമ്പോൾ നമ്മൾ ആദ്യം വന്ന വഴി നിങ്ങൾക്ക് കാണാം. ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് നല്ല ഭംഗിയാണ് കാണാൻ.
അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ വേഗം വിട്ടോളി. മലയിൽ ഫാം ഹൗസ് പാങ്ങിച്ചേണ്ടി ഭാഗത്ത് പോയി ചോദിച്ചാൽ ആരും പറഞ്ഞുതരും. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഊഞ്ഞാലോ? ഇവിടെ നമ്മള് കേറിനോടത്തില്ലേ ഊഞ്ഞാല്? നിങ്ങൾ കുളിച്ചില്ലേ സ്വിമ്മിംഗ് പൂളിലൊക്കെ? ആ ബാത്റൂമൊക്കെ ഇവിടെ കേട്ടോ. ഇനി പോകേണ്ടി വരില്ലല്ലോ, ഇനി പോകേണ്ടി വരില്ലല്ലോ. അല്ലേ കൂടെ ഉണ്ട് അടുത്തിന്. ഇതടാ ഇവിടെ ഇതാ. ആ അടിക്കോ.